8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor.
സംസ്ഥാന പാതയിൽ കാർ തടഞ്ഞു നിർത്തി പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിൽ 1.84 ഗ്രാം MDMA-യുമായി രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് ഒറവംപുറം കുന്നുമ്മൽ ഷഹനുൽ ഫർഷാദ്, അരിക്കണ്ടംപാക്ക് കണ്ണൻചെത്ത ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് SI MR Saji arrest ചെയ്തത്. കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും കാറിൽ കറങ്ങി നടക്കുന്ന സംഘം MDMA വിതരണം ചെയ്യുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കാർ വേഗത്തിൽ ഓടിച്ചു കളയാൻ ശ്രമിച്ച സംഘത്തെ സാഹസികമായാണ് പിടികൂടിയത്. കാർ വളരെ വേഗത്തിൽ ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ സാഹസികമായാണ് പിടികൂടിയത്. പിടിയിലായ ഷഹനുൽ ഫർഷാദിനെതിരെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സമാന കുറ്റകൃത്യത്തിന് നേരത്തെയും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. CPO KV Vinesh, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Wandoor.